വരുന്നത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം.
ദൂതനെ എഴുതുക, വിശുദ്ധനും സത്യവാനും
ഉം. വിശുദ്ധനും സത്യവാനും
ദാവീദിന്റെ താക്കോലുള്ളവനുമായി
ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി
ആരും അടയ്ക്കാതവണ്ണം തുറക്കുകയും
ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും
ആരും തുറക്കാതവണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ
ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്,
അരുളിച്ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു,
ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു,
ഇതാ ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു,
ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ.
അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ,
നിനക്കല്പമേ ശക്തിയുള്ളൂ,
എങ്കിലും നീ എന്റെ വചനം കാത്ത്
എങ്കിൽ നീ എൻ്റെ വചനം കാത്ത്
എന്റെ നാമം നിഷേധിച്ചിട്ടില്ല.
എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല.
യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന് കളവായി പറയുന്ന
യഹൂദരല്ലാതിരിക്കെ യഹൂദരെന്ന് കളവായി പറയുന്ന പലരും ചിലരെ
പറയുന്ന ചിലരെ ഞാൻ സാത്താന്റെ പള്ളിയിൽ നിന്ന് വരുത്തും.
ഞാൻ സാത്താൻ്റെ പള്ളിയിൽ നിന്ന് വരുത്തും,
അവർ നിന്റെ കാൽക്കൽ വന്ന് നമസ്കരിക്കുവാനും
അവർ നിന്റെ കാൽക്കൽ വന്ന് നമസ്കരിപ്പാനും
ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന്
ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന് അറിയുവാനും സംഗതി വരുത്തും.
അറിവാനും സംഗതി വരും. സഹിഷ്ണുതയെക്കുറിച്ചുള്ള എന്റെ വചനം
സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം
നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിന് ഭൂതലത്തിലെങ്ങും വരുവാനുള്ള പരീക്ഷാകാലത്ത്
നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിനോ ഭൂതലത്തിലെങ്ങും വരുവാനുള്ള പരീക്ഷാകാലത്തും ഞാൻ നിന്നെ കാക്കും.
ഞാൻ നിന്നെ കാക്കും.
പ്രിസലോം, ഹല്ലേലൂയ, ആമേൻ. അപ്പോ ഏതൊക്കെ പള്ളിയുണ്ട്? സാത്താൻ്റെ പള്ളിയുണ്ട്. സാത്താൻ്റെ പള്ളിയുണ്ട്. ചില പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സ്തോത്രം. ഞാൻ ഈ ബൈബിള് പോലും തറ അങ്ങോട്ട് സ്റ്റേബിളിൻ്റെ പുറത്ത് വയ്ക്കുന്നതിന് മുമ്പ് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്, നീ വന്നോ, ഞാൻ പോവില്ല എന്ന്. സ്തോത്രം. ഏറ്റവും കൂടുതൽ ബന്ധക്കോസിനകത്ത്, ബന്ധക്കോസിനകത്ത് ഹല്ലേലൂയ, ആമേൻ, ആമേ, സ്തോത്രം. പിന്നെ അവിടെ നിന്നൊക്കെ വരുന്നതന്നെ ഞാൻ ഒത്തിരി ടൈം എടുത്ത ഹല്ലേലൂയ, ആമേ, സാത്താനൊക്കെ പൊക്കോളും കേട്ടോ. ഹല്ലേലൂയ. സാത്താൻ്റെ പള്ളിയുണ്ട്. ഹല്ലേലൂയ, ആമേൻ. ഇനി ദൈവത്തിൻ്റെ പള്ളിയുമുണ്ട്. ആമേൻ. ഈ രണ്ട് പള്ളി ആരാധനകളും ലോകത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട് ആമേൻ, ആമേ, ഹല്ലേലൂയ, ആമേൻ ആരാധന ഉണ്ട്. ഒന്ന് വീണ് കിടക്കുന്നവൻ്റെ ആരാധന, ഒന്ന് വീണ്ടെടുക്കപ്പെട്ടവൻ്റെ ആരാധന. വീണ്ടെടുക്കപ്പെട്ടവനെ ആരാധിക്കുന്നവർ നിത്യതയെക്കുറിച്ചുള്ള ദർശനത്തോടും, വീണ് കിടക്കുന്നവനെ ആരാധിക്കുന്നവർ ലോകത്തിൻ്റെ ആരാധനകളിലും അല്ലെങ്കിൽ ഹല്ലേലൂയ ആമേൻ ആമേൻ നരകയോഗ്യരായും തീരപ്പെടുമ്പോ വീണ്ടെടുക്കപ്പെട്ടവനെ ആരാധിക്കുന്ന ദൈവമക്കൾക്ക് ഒരു കിരീടം ആവശ്യമുണ്ട്. ആ കിരീടവും വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ന് പകൽക്കാലം കേൾക്കപ്പെട്ട ദൈവവചനങ്ങൾ നിങ്ങളുടെ ഉള്ളറകൾക്കകത്ത് ക്രിയ ചെയ്യാൻ തുടങ്ങട്ടെ. എല്ലാവരും അധരങ്ങളെ ചലിച്ച് എല്ലാ നിമിഷങ്ങൾ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയാട്ട്. ഇനി ചിലരോടൊക്കെ പരിശുദ്ധാത്മാവ് ഓ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഹല്ലേലൂയ, സ്തോത്രം. ആമേ. ശാപത്തിന്റെ ശക്തികളെ കർത്താവ് റിമൂവ് ചെയ്യട്ടെ. ബന്ധനത്തിന്റെ ശക്തികളെ കർത്താവ് അഴിച്ചു മാറ്റട്ടെ. ഓ പോരാട്ടത്തിന്റെ ശക്തികൾ, ഏതാണ് നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം, ഏതാണ് നിന്റെ മുമ്പിൽ നിൽക്കുന്ന മല, അത് നിന്നെ വിട്ട് മാറത്തില്ല എന്ന് വെല്ലുവിളിക്കുന്നു. എങ്കിൽ ഇന്ന് നിന്റെ മുമ്പിൽ താഴ്വരയാകാൻ പോകുന്നു, അത് സമഭൂമിയാകാൻ പോകുന്നു യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സാത്താൻ നിന്നോട് വെല്ലുവിളിക്കുന്നു. വായിക്കപ്പെട്ട തിരുവെഴുത്തിൽ ഹല്ലേലൂയ നമ്മൾ വീണ്ടും അതിനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുവാൻ പോകുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പൽക്കാലം ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾക്കൊരു കാര്യമറിയാം, എനിക്കൊരു നിത്യതയുണ്ട്, എനിക്കൊരു ഹല്ലേലൂയ പറുദീസയുണ്ട്, എനിക്കൊരു ഹല്ലേലൂയ അനുഗ്രഹമുണ്ട്. അതെല്ലാം വരുന്നത് സിയോനിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് ഹല്ലേലൂയ ഈ പൽക്കാല കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചു തുടങ്ങ, ദൈവത്തെ സ്തുതിച്ചു തുടങ്ങ. സുഡബന ഹടക റബന ഘടകസിയ. ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. പാട്ടുകാരൻ പാടുന്നു, പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. ഇന്ന് പൽക്കാലം പരീക്ഷയിൽ കൂടി വരുന്ന വിജയത്തിന് അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ തിരിച്ചറിയുക. ഓ തോൽവിയും വിജയത്തെ തിരിച്ചറിയുന്നതാണ് പരീക്ഷ. ആ പരീക്ഷ നടക്കുമ്പോ നീ തോറ്റെന്ന് പറഞ്ഞ് മാറരുത്. നിനക്കൊരു വിജയമുണ്ട്, നിനക്കൊരു ജയമുണ്ട്. ജയിച്ചവളായി പുറത്തു വരാൻ, ജയിച്ചവനായി പുറത്തു വരാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ശക്തിയോടെ ദൈവത്തെ സ്തുതിക്ക്. പോരാ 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 പോരാ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഉടവന ഹടക റബന ഘടക മന ഘടകൽ റിബൽക്കബന ഘടക മന വൈഡബന ഘടക സിയാന ഘടകൽ കനാരി അടകൽ പ്രവിടിയാന ഘടകൽ കനാരി റിബൽക്കബന ഘടക സിയാന ഘടക വൈഡമാന ഘടക സിയ. ജയിച്ചവനെ എന്നോട് കൂടെ ഇരുത്ത, ജയിച്ചവനെ എന്നോട് കൂടെ ഇരുത്ത, വെള്ള ഉടുപ്പിട്ടവനെ കൂടെ കൊണ്ടു നടത്തുക യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പൽക്കാല ഓ ഹല്ലേലൂയ, ദൂതന്മാരെ പോലെ നിന്നെ നടത്തുവാൻ, ദൂതന്മാരെ പോലെ നിന്നെ നടത്തുവാൻ, നല്ലൊരു മാലാഖമാക്കി നിന്നെ മാറ്റാൻ, നല്ലൊരു മറിയാക്കി നിന്നെ മാറ്റാൻ, നല്ലൊരു മിരിയാമാക്കി നിന്നെ മാറ്റാൻ എന്റെ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ആഗ്രഹിക്കുന്നവർ മാത്രം പ്രാർത്ഥിച്ചു തുടങ്ങ്, ആഗ്രഹിക്കുന്നവർ മാത്രം പ്രാർത്ഥിച്ചു തുടങ്ങ്. ഓ നിന്റെ വായൊന്ന് അയവെട്ടി തുടങ്ങ്, അയയെടുത്ത് തുടങ്ങ്. ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ, ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഇറങ്ങി വരികയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഇറങ്ങുന്നു. ഓ പാത്രങ്ങൾ നിറയട്ടെ, പാത്രങ്ങൾ നിറയട്ടെ. നിറഞ്ഞ പാത്രങ്ങളെ ഹല്ലേലൂയ ആഗ്രഹിക്കുന്ന ഒരു കർത്താവ്, നിറഞ്ഞ പാത്രങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു കർത്താവ്, ഒഴിഞ്ഞ പാത്രങ്ങളായി വന്ന നിന്നെ നിറയ്ക്കാൻ വേണ്ടി യേശു മതിയായവനായി ഇന്ന് പൽക്കാലം ഈ ആലയത്തിനകത്ത് വന്നിട്ടുണ്ട്, പ്രാർത്ഥനാലയത്തിൽ വന്നിട്ടുണ്ട്. അനുഭവിക്കുന്നവർ ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ച് തുടങ്ങ്. ചില കെട്ടുകൾ പൊട്ടി മാറട്ടെ, ചില ബന്ധനങ്ങൾ അഴിയട്ടെ, ശാപത്തിന് ശക്തികൾ പൊട്ടട്ടെ. പോരാ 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 പോരാ.
Hallelujah, hallelujah. നാം ആരാധിക്കണം കേട്ടോ, ആരാധിക്കണം, പറക്കണം, പറക്കണം, ആത്മാവിൽ പറക്കണം. ഇങ്ങനെ ഇരുന്ന സാത്താൻ ഇവിടെ കയറി പിടിച്ചിരിക്കും. പിടിവിട്ടങ്ങ് ആരാധിക്കണം, കരമടിച്ച് കരമടിച്ച് ദൈവത്തെ ആരാധിക്കണം. വായ് തുറന്ന് ദൈവത്തെ വിളിക്കണം. Praise the Lord. വായ് തുറന്ന് ദൈവത്തെ വിളിക്കണം. വിളിച്ചാൽ ദൈവം വിളി കേൾക്കും. ഹല്ലേലൂയ, ആമേൻ. Praise the Lord. നീരസം പോഷനെ കൊല്ലുന്നു, നീരസം പോഷനെ കൊല്ലുന്നു. അപ്പോൾ നീരസം ഇരിക്കരുത്. നീരസം മാറണമെങ്കിൽ ആത്മാവിൽ പവറാകണം, ആത്മാവിൽ ചാർജ് ആകണം. ആത്മാവിൽ ചാർജായാൽ മാത്രമേ ദൈവത്തെ സ്തുതിക്കാൻ പറ്റത്തുള്ളൂ. ശക്തിയോടെ ദൈവത്തെ സ്തുതിക്ക്. കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ട്. ശക്തിയോടെ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട്. Yes, fire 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 fire. ഓ hallelujah, hallelujah. ദൈവത്തെ സ്തുതിക്ക്, ദൈവത്തെ ആരാധിക്ക്. അല്പസമയം ശക്തിയോടെ. Hallelujah, hallelujah, hallelujah. ഉടബരബടബല വൈഡബനബനബന ഘടകറബന ഘടകസിയ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അപ്പോ നമ്മൾ വായിച്ചത് ഹല്ലേലൂയ വായിക്കാം. അതിന്റെ ആമേൻ ആമേൻ വായിച്ച ഭാഗം മുതൽ ഒന്ന് വായിച്ചോട്ടെ, നിർത്തി നിർത്തി ഒന്ന് വായിക്കാം. ആ വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനും
ആയി ആരും അടയ്ക്കാതെ
ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും, ആരും അടയ്ക്കത്തില്ല ഒരു മനുഷ്യന്റെ നന്മ. സ്തോത്രം. എപ്പോഴ് ആണ് ഇത് തുറക്കുന്നെന്നും എപ്പോഴാണ് ഇത് അടയപ്പെടുന്നു എന്നും ചിലർക്കറിയത്തില്ല, ചിലർക്കറിയത്തില്ല. വേദപുസ്തകം പറയുന്നത് വെളിപ്പാടില്ലാതെ ജനം മര്യാദ കെട്ടു പോകുന്നു. ഇന്ന് ദൈവവചനമാണ് പ്രസംഗിക്കുന്നുവെങ്കിലും ദൈവത്തിന് സ്ഥാനം കൊടുക്കാത്ത മെസ്സേജാണ് ലോകത്തിൽ നടക്കുന്നത് അത്രയും. ഹല്ലേലൂയ. കാരണം ദൈവവചനം പഠിച്ചാൽ വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു, വിളിക്കപ്പെടാത്തവർക്ക് സകലതും നന്മയ്ക്കായി വ്യാപരിക്കുന്നില്ല. അടുത്തിരിക്കുന്നവനെ യേശു അനുഗ്രഹിക്കുന്നു, അടുത്തിരുന്നവനെ അനുഗ്രഹിച്ചു, അകത്തിരുന്നവനെ അല്ല. അടുത്തിരിക്കുന്നവനെ അനുഗ്രഹിക്കുന്ന യേശുവിന് നീ ദൈവത്തോട് കൂടെ വസിച്ചാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. സ്തോത്രം. ദൈവത്തോട് കൂടെ വസിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കഴിയത്തില്ല. ദൈവത്തോട് കൂടെ വസിക്കുന്ന മനുഷ്യൻ ആരും ഹല്ലേലൂയ ആമേ ശരിക്കും വിശ്രമിക്കാൻ സമയം കാണത്തില്ല. ശരിക്കും വിശ്രമിക്കാൻ അവർക്ക് സമയം കാണത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ മരുഭൂമിയിലാണ്. അവർ മരുഭൂമിയിലാണ്. അവർ മരുഭൂമിയിൽ എന്ന് പറഞ്ഞാൽ ചിതറിക്കിടക്കുന്ന ജനത്തോട് യേശുവിൻ്റെ മാർക്കത്തെക്കുറിച്ച് പറഞ്ഞ് അവരെ കർത്താവിൻ്റെ പെട്ടകത്തിൽ കൊണ്ടുവന്ന് അവരെ സ്നാനപ്പെടുത്തി നിത്യരാജ്യത്തിൻ്റെ അവകാശിയാക്കി തീർക്കുക എന്നുള്ളതാണ് അല്ലെങ്കിൽ ദൈവത്തോട് വസിക്കുന്നവരുടെ ജോലി. ഇനി ദൈവത്തോട് വസിക്കാത്തവരുടെ ജോലി ആരാധന വന്ന് കഴിഞ്ഞെപ്പോ കിട്ടും, എൻ്റെ വഴി തെരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിരിക്കും. അവർ ദൈവത്തോട് വസിക്കുന്നവരല്ല, അവരകന്നിരിക്കുന്നവരാണ്. അടുത്തിരിക്കുന്നവരെ ജോലി എപ്പോഴും എനിക്ക് ദൈവത്തോട് നടക്കണം. അത് മാത്രമല്ല, ഞാനൊരു കാലഘട്ടത്തിലായിരുന്നത് പുറംപറമ്പിലെ പാത്രമായിരുന്നു. കാല് കഴുകാൻ വെള്ളമെടുത്തിട്ട് പുറത്ത് കളഞ്ഞ പാത്രമായിരുന്നു. എന്നെ അതിനകത്ത് വെള്ളം നിറപ്പിക്കാൻ യേശു കൽപ്പിക്കുമാറാക്കിയെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ഹല്ലേലൂയ പാത്രത്തിന് നിറച്ച വെള്ളം, ഈ നിറഞ്ഞ വെള്ളം ഞാൻ മറ്റു ചിലർക്ക് പകർന്നു കൊടുക്കാൻ പോകുകയാണ്. ആ വെള്ളം കുടിച്ച ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ചിലരൊക്കെ മാനസാന്തരപ്പെടണമെങ്കിൽ, ആ വെള്ളം കുടിച്ച് ചിലരൊക്കെ രക്ഷയെ കരസ്ഥമാക്കണമെങ്കിൽ ഞാൻ വന്ന വഴി ഞാൻ ഒന്നുകൂടി ഓർക്കണം. ഞാൻ ആയിരുന്ന അവസ്ഥ ഞാൻ ഒന്നുകൂടി ഓർക്കണം. ഇപ്പൊ ഞാൻ എവിടെയായിരുന്നു, ഇപ്പോൾ ഞാൻ എവിടെയായി, എൻ്റെ സ്ഥിതി എന്തായി, ഇപ്പോൾ എനിക്ക് രോഗമില്ല, ദുരിതമില്ല, കടബാധ്യതകളില്ല, പട്ടിണിയില്ല, പരിതാപമില്ല, മറ്റുള്ളവരെ പോലെ ഞാൻ കുമ്പിട്ട് നടക്കുന്നവനല്ല, കുമ്പിട്ട് നടക്കുന്നവളല്ല. എൻ്റെ തല ഉയർത്തി നിർത്തി അല്ലേൽ കൂനിയിരുന്ന എന്നെ തല ഉയർത്തുമാറാക്കിയ എൻ്റെ ദൈവത്തെക്കുറിച്ച് ഞാൻ എത്ര പേരോട് ഒരു ദിവസം പറഞ്ഞു എന്ന് നമ്മൾ ഇന്ന് നമ്മെ തന്നെ ഒന്നുകൂടി തിരിച്ചറിയുക, ഒന്നുകൂടി ഒന്നുകൂടി നമ്മൾ തിരിച്ചറിയുക, ഒന്നുകൂടി നമ്മളെ തന്നെ നമ്മൾ മനസ്സിലാക്കുക. എങ്കിൽ അവിടെ വെച്ച് നമുക്ക് മനസ്സിലാകും, കർത്താവിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഹല്ലേലൂയ. കാറ്റും കോളും കണ്ടിട്ട് നിങ്ങളെ പടകിനെ ഒതുക്കരുത്. കാറ്റും കോളും കണ്ടിട്ട് നിന്റെ പടകിനെ നീ കരയ്ക്ക് പിടിച്ച് കെട്ടല്ലേ. യാത്ര തുടർന്നു കൊണ്ടേയിരിക്കണം, യാത്ര തുടർന്നു കൊണ്ടേയിരിക്കണം. ഈ പടകിന് നേരെ വരുന്ന ചില കാറ്റുകളെയും കോളുകളെയും തമ്പുരാൻ ഒതുക്കുകയാണ്. ആറാം തീ മാസിയാനയ റബൽഖമാനഗസിയാന യേശുവിന്റെ നാമത്തിൽ, ഓ ലാം തി റോഹോ മോനോ സിയാനയ, യേശുവിൻ നാമത്തിൽ ജയമെടുക്കുകയാണ്. ഹല്ലേലൂയ. നിന്റെ പടകിനെ മുക്കാൻ വരുന്ന തിരമാലയുടെ ഗതിയെ നോക്കിയിട്ട് ഓ ഹല്ലേലൂയ, നീ വായ്പൂട്ടി ഇരിക്കരുത്. ഹല്ലേലൂയ, ആമേൻ ആമേൻ. അടങ്ങുവാൻ കൽപ്പിക്കുമാറാക്കാൻ ഒരുവൻ നിന്റെ പടകിനകത്തുണ്ട്. അവനെ നീ ആത്മാവിൽ കാണാൻ തയ്യാറുണ്ടോ? Praise the Lord. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. ആരാധന ഒരു കൂടാരത്തിനകത്ത് വെളിപ്പെടുമെങ്കിൽ നിന്റെ ബന്ധനം അഴിയപ്പെടും.
ആരാധന വെളിപ്പെട്ടാൽ നിന്റെ പ്രശ്നം മാറപ്പെടും. സ്തോത്രം, സ്തോത്രം. ഇനി നല്ല വെളിപ്പാടും നല്ല കാഴ്ചപ്പാടൊന്നും ഇല്ലെങ്കിൽ വിശ്വാസികൾ മന്ത്രവാദം ചെയ്യാനും പോകാൻ മടിക്കത്തില്ല. പന്ത്രണ്ട് മണി വരെ പള്ളിയിരിക്കും, മൂന്ന് മണിക്ക് ശേഷം ഫുഡ് അടിച്ചിട്ട് അടുത്ത അടുത്ത സ്ഥലം നോക്കും. പിറ്റേ ഞായറാഴ്ച ഉപദേശിയുടെ അടുത്ത് വരും. ഉപദേശി കണ്ണും അടച്ച് നിൽക്കും. ഉപദേശിയുടെ കണ്ണ് അടഞ്ഞെന്ന് അവർക്കറിയാം. എടാ, നിന്റെ കണ്ണ് തുറന്നിരിക്കണം എന്ന് ഉപദേശ വിശ്വാസി മനസ്സിലാക്കണം. അവർ അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വഴി കാണാൻ നിനക്കൊരു വെളിപ്പാട് വേണം. ഹല്ലേലൂയ പറ, ഹല്ലേലൂയ പറഞ്ഞാട്ട്, ഹല്ലേലൂയ പറഞ്ഞാട്ട് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിക്കോ. ആത്മാവേ നന്ദി. നമ്മൾ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ ഇപ്പോൾ കാലം തയ്യാറാകുക. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു. നന്ദിയോടെ ഞാൻ എൻ്റെ കർത്താവിനെ വാഴ്ത്തുകയാണ്. Praise the Lord. അതിന്റെ പതിനഞ്ചൊന്ന് വായിക്കാം.
ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല, ശീതോഷ്ണവാനാകിയാൽ
ആ ആ
ശീതോഷ്ണവാനുമായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു.
ആ
പിന്നെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാകിയാൽ
ഏ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല എന്ന് പറഞ്ഞ സ്തോത്രം, പ്രൈസ് the Lord. അറിയാമല്ലോ, ഇനി ഞാൻ ബാക്കി പറയണ്ടല്ല. ഹല്ലേലൂയ. ഇത് രണ്ടുമല്ലാതെ ഒരു മനുഷ്യൻ ആയിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാം. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് the Lord, hallelujah. ഒരിക്കൽ ദൈവത്തെ ഓടിച്ചെന്നങ്ങ് ആരാധിക്കും, പിന്നെ അല്പം കഴിയുമ്പോൾ പിന്നെ യേശുവിനെ അങ്ങ് താഴെയൊക്കെ വിടും, പിന്നെ നമ്മൾ കുറച്ച് പുറകിൽ പോകും, വീണ്ടും അടുത്ത പ്രശ്നം വരുമ്പോൾ ഓടിച്ചൊന്ന് കുറച്ച് ആരാധിക്കും. ഇങ്ങനെ ആരാധിക്കുന്ന ഒത്തിരി ആളുകളെ എനിക്കറിയാം. Praise the Lord. അങ്ങനെയല്ല, നീ എന്നേക്കും ഒരു അല്ലെങ്കിൽ തീരുമാനമുള്ള വ്യക്തിയായിരിക്കണം. എന്നേക്കും ഒറ്റ പ്രതിഷ്ഠയുള്ള വ്യക്തിയായിരിക്കണം. ഞാൻ ഉപവസിക്കും, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ എൻ്റെ വാഗ്ദത്തം പ്രാപിക്കും, ഞാൻ എൻ്റെ കിരീടം പ്രാപിക്കും. ഞാൻ തോറ്റവരോട് കൂടെയല്ല ജയിച്ചവരോട് കൂടെ ഇരിക്കും. തോറ്റവരുടെ നിലവിളിയല്ല ജയിച്ചവരുടെ നിലവിളിയോടെ ഞാൻ ചേർന്നിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം, ആമേനാമേ, സ്തോത്രം. തോറ്റവരുടെ നിലവിളിയല്ല എനിക്ക് വേണ്ടത്, ജയിച്ചവരുടെ നിലവിളി കേട്ട് ഞാനും കൂടെ നിലവിളിച്ച് ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എത്ര പേർക്കൊന്ന് പോൽക്കാലം മനസ്സുണ്ട്. ആ മനസ്സൊരുക്കമുള്ള ദൈവമക്കൾ കരങ്ങളെ അടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ട് യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ഞാൻ ഈ പകൽക്കാലം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, ചില കുടുംബങ്ങൾക്കകത്ത് ചില മന്ത്രവാദത്തിന്റെ കെട്ടുകൾ പൊട്ടി മാറുന്നുണ്ട്. ചില മന്ത്രവാദ കെട്ടുകൾ, ഓ ഇന്ന് പകൽക്കാലം നിന്റെ കുടുംബത്തിനകത്ത് നിന്നെ കെട്ടിവെച്ചിരിക്കുന്ന ചില കെട്ടുകളെ കർത്താവ് അഴിച്ചു വിടുകയാണ്. കർത്താവ് അഴിച്ചു വിടുന്നു, കഴിച്ച അഴിച്ചു വിടുന്നു, അഴിച്ചു വിടുന്നു. ഹല്ലേലൂയ. ശത്രുവിന്റെ ഓട്ടം പ്രയാസമാക്കി രഥചക്രങ്ങളെ താറുമാറാക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. നീ അറിയാതെ വണ്ണം നിന്റെ ഉള്ളിനകത്ത് ചിലത് കടത്തി വച്ചിരിക്കുന്നുണ്ട്. അതിനെ ഇന്ന് പകൽക്കാലം പുറത്തോട്ട് വരാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, കൽപ്പിക്കുകയാണ്, കൽപ്പിക്കുകയാണ്. ഓ ഒന്ന് ശക്തിയോടെ ആരാധിച്ചു തുടങ്ങ്, ഒന്ന് ശക്തിയോടെ ആരാധിച്ചു തുടങ്ങ്. സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah. Praise the Lord. ഇനി ഹല്ലേലൂയ, പ്രൈസ് the Lord. എപ്പോഴും നാം പറയുന്ന ഒരു പദം, നാം ക്രിസ്ത്യാനിയല്ലേ, നാം ക്രിസ്ത്യാനിയല്ലേ, ക്രിസ്ത്യാനിയല്ലേ എന്ന് നിന്റെ എവിടെയാണ് എഴുതി വെച്ചേക്കുന്നേ? ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഫലം കണ്ടിട്ടാണ് ക്രിസ്ത്യാനി അറിയുന്നത്. അങ്ങനെ ഫലം കണ്ടിട്ടാണ് ക്രിസ്ത്യാനിയെ അറിയുന്നത്. ഫലം ഫലം കണ്ടാണ് ക്രിസ്ത്യാനിയെ തിരിച്ചറിയുന്നത്. ഹല്ലേലൂയ. ക്രിസ്തുവിനെ ധരിച്ചവരാണ് ക്രിസ്ത്യാനി, ഫോട്ടോ വെച്ചവരല്ല. ഹല്ലേലൂയ. യേശു എൻ്റെ വീട്ടിൻ്റെ നായകനെന്ന് എഴുതി വെച്ചവരല്ല. ഹല്ലേലൂയ, ആമേൻ. യേശുവിനെ ഉള്ളിൽ സ്വീകരിച്ചവരാണ് ക്രിസ്ത്യാനി. അവർ ക്രിസ്തുവിനെ ധരിക്കും, അവർ ക്രിസ്തുവിൻ്റെ രീതികളിൽ നടക്കും, ആ സ്വഭാവം അവർക്കുണ്ടാകും, ആ ഗുണം അവർക്കുണ്ടാകും. അങ്ങനെയുള്ളവരാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. ക്രിസ്തുവിനെ ധരിച്ചിട്ട് നീ പിന്നെ ഇടം വലം നടക്കരുത്. ദൈവത്തിന് വൺ വേ ട്രാഫിക് ആയിരിക്കണം, നിന്റെ വഴികളിൽ നടക്കരുത്. സ്തോത്രം. പിന്നെ ചിലർക്കാണെങ്കിൽ പള്ളിയിൽ ഉപവാസ പ്രാർത്ഥന വരുമ്പോഴത്തേക്ക് ടൂറോ, ചിലരെ വിരുന്നും ടൂറും അന്നായിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. അവരാണെങ്കിൽ ഹല്ലേലൂയ, ആമേൻ ആമേൻ സ്തോത്രം ചെയ്യുന്നു. പ്രൈസ് the Lord, hallelujah, ആമേൻ, ആ ഹല്ലേലൂയ, പ്രൈസ് the Lord. ദൈവത്തിൻ്റെ ആമേൻ ആമേൻ സ്തോത്രം പരീക്ഷിക്കുന്ന ഹല്ലേലൂയ വ്യക്തികളാണ്. ഹല്ലേലൂയ, ആമേൻ എന്ന് പറഞ്ഞാൽ അവരന്ന് ആരാധന ഉപവാസം ഉണ്ടെങ്കിൽ അന്നൊരു വഴി അവർ തിരഞ്ഞെടുക്കും. ഇന്ന ദിവസം ഇന്ന് നമുക്ക് പോകാം പള്ളിയിൽ, പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ പോകാം, നോക്കട്ടെ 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 പള്ളി അവിടെ ഇരിക്കണമെന്ന് നോക്കട്ടെ, പിന്നെ പറ്റുമെങ്കിൽ പോകാം, അടുത്ത മാസം ഉണ്ടല്ലോ ദിവസം. Praise the Lord. ഇങ്ങനെ ചിലര് ആ സ്തോത്രം, പ്രൈസ് the Lord, hallelujah, യേശുവിൻ്റെ നാമം ഹല്ലേലൂയ പറയുകയും യേശു ഇല്ലാതെ ജീവിക്കുകയും ചെയ്യുന്ന ചിലര്, അവരല്ല ക്രിസ്ത്യാനി. ക്രിസ്തുവിനെ ധരിച്ചവര് ക്രിസ്ത്യാനി. ഹല്ലേലൂയ. ക്രിസ്തുവിനെ ധരിച്ചിട്ട് നീ പ്രാർത്ഥിച്ചാൽ നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് വരേണ്ട എല്ലാ നന്മയും വരും. Praise the Lord, ആമേൻ സ്തോത്രം, പ്രൈസ് the Lord, hallelujah. രക്തത്താൽ ജയമെടുക്കുന്നു. ഹല്ലേലൂയ. പിന്നെ എനിക്ക് നാട്ടിൽ കുറച്ച് സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അങ്ങനെ ഒരു വിഭാഗക്കാരുണ്ട്. Praise the Lord, hallelujah. അവരാണെങ്കിൽ ഹല്ലേലൂയ ആരാധനയ്ക്കല്ല വിഷയം സ്ഥാനം കൊടുക്കുന്ന സുഹൃത്ത് ബന്ധന ബന്ധത്തിന് സ്ഥാനം കൊടുക്കും. Praise the Lord. അങ്ങനെ പോകുന്ന ചിലർക്കാണ് ലാസ്റ്റിൽ ഹല്ലേലൂയ എന്തെന്നറിയാമോ, പടുകുഴിയുടെ അവസ്ഥ വന്ന് വീഴുന്നത്. ഹല്ലേലൂയ. കാരണം ഇവിടെ ചാൻസ് ഇല്ല, യേശുവിലേക്ക് ചാൻസ് ഇല്ല. ഹല്ലേലൂയ. ശത്രു ആമേൻ അവരെ പടുകുഴിയിൽ കൊണ്ടുവന്നങ്ങിടും. Praise the Lord. ഞങ്ങൾ അങ്ങനെ നമ്മൾ എത്രയോ പേരെ ദിവസം വാർത്ത കേൾക്കുന്നുണ്ടല്ലേ. അതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം, ക്രിസ്തുവിനെ ധരിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിനെ ധരിക്കണം. ഒരു പാപബോധം നമുക്കുണ്ടാകണം, ഒരു മാനസാന്തരം നമുക്കുണ്ടാകണം. ഹല്ലേലൂയ. ക്രിസ്തുവിനെ ധരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഹല്ലേലൂയ. അവന്റെ ആമേ സാന്നിധ്യത്തിൽ ഒന്ന് നടക്കാൻ നമ്മൾ തയ്യാറാകണം. അതാണ് നമ്മുടെ വിശ്വാസം.
ആമേൻ. സ്തോത്രം ചെയ്യുന്നു. Praise the Lord. ആമേൻ. ജയിച്ചവനെ അവനോട് കൂടെ ഇരുത്താമെന്നാണ് പറഞ്ഞത്. ജയിച്ചവനെ കൂടെ ഇരുത്തും, തോറ്റവനെ അല്ല, ജയിച്ചവരെ കൂടെ ഇരുത്തുന്ന ഒരു കർത്താവ് നമ്മുടെ മധ്യത്തിലുണ്ട്. ഇന്ന് പൽക്കാലം ആ കർത്താവിനെ നമ്മൾ ഒരുമിച്ച് സ്വീകരിക്കുവാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു വരാം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. രണ്ടിന്റെ ആമേൻ, ആമേൻ. വെളിപ്പാട് പുസ്തകം രണ്ടാമത്തെ അതിന്റെ പത്താം വാക്യം ഒന്ന് വായിക്കാം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. സ്തോത്രം. Praise the Lord. എടുത്തവർ വായിച്ചാട്ട്.
നീ സഹിക്കുവാനുള്ളത്
നീ സഹിക്കുവാനുള്ളത് പേടിക്കേണ്ട,
പേടിക്കേണ്ട, നിന്നെ പരീക്ഷിക്കേണ്ടതിന്
നിന്നെ പരീക്ഷിക്കേണ്ടതിനോ
പിശാച് നിങ്ങളിൽ ചിലരെ
പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കാൻ പോകുന്നു.
തടവിലാക്കുവാൻ പോകുന്നു.
കണ്ടോ, പിശാച് പരീക്ഷിക്കുവാൻ വേണ്ടി ചുറ്റി നടക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ ടൂറ്, നമ്മൾ വിരുന്ന്. അവൻ മനസ്സിലായും, ഓ സഭയിൽ ഉപവാസ പ്രാർത്ഥന, നമ്മുടെ സഹോദരന്മാര് സഹോദരിമാര് ടൂറ് പോകുന്നു, പിന്നെ ഇത് തന്നെ എൻ്റെ അല്ലല്ലേ മുതൽ, ഇത് തന്നെ എൻ്റെ സമയം. അവൻ പാഴാക്കത്തില്ല. അവൻ തടവിലാക്കുവാൻ വേണ്ടി അവൻ വലയുമായിട്ട് നടക്കുക. നമ്മളപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? സാത്താന്റെ തന്ത്രങ്ങളെ അറിയാത്തവരല്ലല്ലോ, അവനോട് എതിർത്തു നിൽക്കണം. വിരുന്ന് നാളെ, ഇന്ന് പ്രാർത്ഥന. അല്ലേ, ടൂറ് നാളെ, ഇന്ന് ഉപവാസ പ്രാർത്ഥന. ഇതാകണം നമ്മുടെ ജീവിതത്തിൽ. സ്തോത്രം. Praise the Lord. Hallelujah. ആമേൻ. എന്റെ ഇരുപതൊന്ന് വായിക്കാം.
എങ്കിലും താൻ പ്രവാചകിയെന്ന് പറഞ്ഞ് ദുർന്നടപ്പ് ആചരിക്കുവാനും എല്ലാ ദുർനടപ്പുകൾ ചെയ്യുവാനും എന്റെ ദാസന്മാരെ ഉപദേശിക്കുകയും നെഞ്ചിന്റെ കൈയിലിരിക്കുന്ന.
ആ ആ ആ ആ കണ്ടോ സാത്താന്മാരുടെ ജോലി കണ്ടോ? സ്തോത്രം. ദുർനടപ്പ്. താൻ പ്രവാചക എന്ന് പറഞ്ഞാലും മടിക്കത്തില്ല. പക്ഷെ ഒരുപാട് പ്രവാചകന്മാരെ എന്നെ ദിവസവും വിളിക്കാറുണ്ട്. ഒരുപാട് പ്രവാചകന്മാരും പ്രവാചകന്മാരും എന്നെ നിരന്തരം വിളിക്കാറുണ്ട്. ഹല്ലേലൂയ. ഞാൻ അവരോട് പറയുന്നത്, ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രവാചകി എന്ന് പറഞ്ഞാൽ യേശുവിനെ കഴിഞ്ഞിട്ട് കടുത്ത് കർത്താവ് കൊണ്ട് നടന്നതാണ് തൻ്റെ ശിഷ്യന്മാരെ. ഇവിടെ ഈ ലോകത്തിൽ പെന്തക്കോസ്തുകാർ പ്രസംഗിക്കുന്ന പ്രസംഗം ഞാൻ എൻ്റെ പാരമ്പര്യം മുതൽ കേട്ടിട്ടുണ്ടോ? എപ്പോൾ അവർ പറയുന്നത് ദൈവത്തെ കഴിഞ്ഞാൽ പിശാച് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാണ് പ്രസംഗം. അത് കോളേജിൽ പഠിച്ചത് കൊണ്ട്. ഇനി ഇവിടെ നിന്ന് പഠിച്ചാൽ കർത്താവിനെ കഴിഞ്ഞാൽ തൻ്റെ ശിഷ്യന്മാര്. ഹല്ലേലൂയ, ആമേൻ. പക്ഷെ പിശാച് പരീക്ഷിക്കാൻ വന്നു. പിശാച് പരീക്ഷിച്ച് യേശുവിനെ പരീക്ഷയിൽ കടത്തി വിട്ടില്ല. ഏ പിശാചിന്റെ പരീക്ഷ യേശു ഹല്ലേലൂയ വെട്ടി താഴെ ഇട്ട് കളഞ്ഞു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. വേദിയിൽ കയറിയിരുന്ന് വളരെ പ്രസംഗിക്കുന്ന പ്രസംഗമാണ് ഞാൻ പറഞ്ഞു വരുന്നു. യേശു കഴിഞ്ഞാൽ തന്റെ ശിഷ്യന്മാര്, ശിഷ്യന്മാരായി നല്ല ശിഷ്യനാകാൻ നിനക്ക് ദൈവം തന്നിരിക്കുന്ന പദവി പിശാചിന് കൊടുക്കരുത്.
പിശാചിന് കൊടുക്കരുത്, പിശാചിന് കൊടുക്കരുത്, പിശാചിന് കൊടുക്കരുത്. ദൈവത്തിന്റെ വചനത്തിലെ നീ വിശ്വസിക്കുമ്പോ ഹല്ലേലൂയ, വരാനിരിക്കുന്ന കാര്യങ്ങളെ പ്രവചിക്കുന്നവരായിരുന്നു പ്രവാചകന്മാര്. ഹല്ലേലൂയ, ആമേൻ. പ്രവചനം എന്ന് പറയുന്നത് ഒരു വരമാണ്, അത് ക്രിസ്തുവിൽ നിന്ന് കിട്ടണം. ഇവിടെ ഞറുക്കിട്ട് എടുത്തതല്ല, ഹല്ലേലൂയ, കാശ് കൊടുത്ത് മേടിച്ചതല്ല. ദൈവത്തിൽ നിന്നൊരു പ്രവചന വരം നിനക്ക് കിട്ടിയാൽ നീ പ്രവാചകി തന്നെയായിരിക്കും. പിന്നെ ആ പ്രവചനം നിന്നെ വിട്ടു പോകണമെങ്കിൽ നീ രണ്ട് തോണിയിൽ കാല് വെക്കാൻ തയ്യാറായാലേ പോകത്തുള്ളൂ. ആ പ്രവചനത്തിന്റെ വര, ആ അഭിഷേകത്തിന്റെ വര, ആ വെളിപ്പാടിന്റെ വര, ആ രോഗശാന്തിയുടെ വര, ആ ഭൂതശാന്തിയുടെ വര നിന്നെ വിട്ടു പോകത്തില്ല. കാരണം നീ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചത് അത് ദൈവം അറിയാതെ വണ്ണം പോകാൻ എങ്ങനെ ചാൻസ് വന്നു? നിന്റെ നടപ്പ് ദുർനടപ്പായോ? ശക്തിയോടെ കരമടിച്ച് ആരാധിച്ചാട്ട്, ശക്തിയോടെ കരമടിച്ച് ആരാധിച്ച് തുടങ്ങിക്കോ. ശക്തിയോടെ കരമടിച്ച് ചില നിമിഷങ്ങൾ ദൈവമക്കൾ ആരാധിച്ചോ. Praise the Lord. Praise the Lord. ഇനി ഹല്ലേലൂയ, ആമേൻ. ഒത്തിരി നിങ്ങളെ ആഴത്തിൽ പഠിപ്പിക്കുവാൻ ഞാൻ ശരണപ്പെടുന്നു. Praise the Lord. Hallelujah, ആമേൻ. സാത്താനെ തകർക്കുവാൻ ദൈവം നിന്നെ വിളിച്ചത്. പക്ഷെ നമ്മളിപ്പോ സാത്താൻ നമ്മളെ തകർക്കുകയാണ്. കാരണം എന്തറിയാമോ? വഴി മാറിയാ നമ്മൾ നടക്കുന്നേ, നമ്മൾ റൂട്ട് തെറ്റിപ്പോയി. സ്തോത്രം. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഭാര്യമാര് പറയുന്ന നിങ്ങൾ കേൾക്കണം, പക്ഷെ നിങ്ങൾ അവരെ അടുക്കള ജോലിക്കാരാകരുത്. ഒരു പ്രവചനമാണ് ഞാൻ പറയുന്നത്, ഒരു പ്രവചനമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ സാരമില്ലാതെ കണ്ട ഞാൻ തലയിൽ കൈവച്ച് പറയുന്ന ആളാണ്, നിങ്ങൾക്കറിയാം. പ്രൈസ് the Lord, ആമേൻ. ഞാൻ അതൊന്നും പറയാത്തത് നിങ്ങൾ ഒന്നുകൂടി ശരിക്കും ഓർമ്മയിലിരിക്കാൻ വേണ്ടി. നിങ്ങൾ അവരെ അടുക്കള ജോലിക്കാരാകരുത്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. വെറും നിങ്ങൾ ഗൾഫറായി മാറരുത്. പ്രൈസ് the Lord, hallelujah, ആമേൻ. ഒരിക്കൽ ഒരു ആമേൻ ആമേൻ വ്യക്തി, ഒരു സ്ത്രീ, ഹല്ലേലൂയ, നിങ്ങൾക്ക് വേദപുസ്തകത്തിൽ ഹല്ലേലൂയ നഗോമി എന്ന് പറയുന്ന ഒരു സ്ത്രീ അറിയാം. ആ സ്ത്രീ പാർത്തിരുന്ന പട്ടണം ബെത്ലഹേം എന്ന് പറഞ്ഞ പട്ടണമാണ്. ബെത്ലഹേം എന്ന് പറഞ്ഞ പട്ടണം എന്ന് പറഞ്ഞാൽ അപ്പത്തിൻ്റെ പട്ടണം. നഗോമി എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്നവളെ എന്നുള്ളതാണ്. നന്മ ചെയ്യുന്നവളെ. ഈ നന്മ ചെയ്യുന്നവൾ ഒരിക്കൽ തിന്മ ചെയ്യുവാൻ തൊടി തുടങ്ങി. ഇവിടെ ഈ ബെത്ലഹേമിൽ അല്പത്തിന് അപ്പത്തിന് അല്പക്ഷാമം വന്നു. ക്ഷാമം വന്നപ്പോൾ ഈ ഭർത്താവായ എലിമേലേക്കിനോടും മക്കളോനോടും ഗില്ലിയനോടും രണ്ട് മക്കളോടൊക്കെ പറഞ്ഞ് നമുക്കിനി മോവാബ് പട്ടണത്തിലേക്ക് പോകാം. ഇതൊരു പ്രവചനമാണ് കേട്ടോ. ഇത് നിങ്ങൾ കേട്ടാൽ ഒരു കുടുംബത്തിൻ്റെ അകത്ത് കിടക്കുന്ന ചില കലഹം ഇന്ന് പൊട്ടും. ഞാനിത് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആരുടെയെങ്കിലും ഹൃദയത്തിൽ കയറുന്നെങ്കിൽ നീ പ്രാർത്ഥിച്ചോണം. ആ കെട്ടുന്ന് പൊട്ടാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുന്നു. ഹല്ലേലൂയ. അവരോട് പറഞ്ഞു, ഭർത്താവായ എലിമേലക്കിനോട് പറഞ്ഞു, മക്കളായ രണ്ടുപേരോടും പറഞ്ഞു, മക്കളോനോട് ഗിലിയനോടും പറഞ്ഞിടാ, ഇവിടെ ഇനി നമ്മൾ നിന്നാൽ അപ്പത്തിന് അല്ലെങ്കിൽ ഒരു ചാൻസുമില്ല. ഇവിടെ ഇപ്പോൾ അപ്പമൊക്കെ തീർന്നു പോയി, നല്ല വേനലൊക്കെ വന്നങ്ങ് തുടങ്ങി, അതുകൊണ്ട് ഇനി ഇവിടെ കിട്ടത്തില്ല, നമുക്ക് മോവാബ് എന്ന് പറഞ്ഞ പട്ടണത്തിൽ പോകാം. ശരിക്കും നോളജ് ഉള്ളവനാണെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ആ മഗ്ലോനും ഗില്യോനും എലിമേലേക്ക് മനസ്സിലാകും, മോവാബ് ശപിക്കപ്പെട്ട പട്ടണമല്ലേ, മോവാബ് ശപിക്കപ്പെട്ട പട്ടണം, അവിടെ ഒന്നുമില്ലേ അല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ. ഈ സ്ത്രീയുടെ വാക്ക് കേട്ട് അവരങ്ങ് യാത്ര തുടങ്ങി. യാത്ര തുടങ്ങി അങ്ങ് ചെന്ന് ഇവിടെ മോവാബ് ദേശത്ത് പോയി. ദേശത്ത് ചെന്നപ്പോൾ ഹല്ലേലൂയ സംഭവിച്ചതിനെ കുറിച്ച് ഞാൻ നിങ്ങളെ ഇനി പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല. ഹല്ലേലൂയ. കാരണം എന്തെന്നറിയാം, നോളജ് പോയ പുരുഷന്റെ തല ഹല്ലേലൂയ അവിടെ വെച്ച് പിശാച് തകർക്കാനിടയായി. നോളജ് പോയ മൂന്നെണ്ണത്തെ പിശാച് അവിടെ വെച്ച് തിന്ന് കളഞ്ഞു. ഇന്ന് പൽക്കാലം വിളിച്ചു പറ, ഇന്ന് പൽക്കാലം വിളിച്ചു പറ, മക്കളോനും പോയി, കില്ലിയനും പോയി, എലിമേലേക്കും പോയി. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം. നിന്റെ ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടൊരു പുരുഷൻ അടിമയാകുന്നതിന് ഒരു പുരുഷൻ ദൈവത്തോട് സമത്വത്തെ കുറിക്കുമ്പോ ഇന്ന് പൽക്കാലം കല്ലേൽ ഇതിനകത്തിരിക്കുന്ന കുടുംബസ്ഥരായിരിക്കുന്ന ആരെ കുറിച്ചുള്ളൊരു ദൂതാണ് കേട്ടോ, ആരെ കുറിച്ചുള്ളൊരു ദൂതാണ് ഞാൻ പറയുന്നത്, ആരെ കുറിച്ചൊരു ദൂതാ പരിശുദ്ധാത്മാവ് പറയുന്നേ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. ആരാധന അല്ല വലുത്, ഓ ഹല്ലേലൂയ, ടൂറാണ് വലുതെങ്കിൽ സഹോദര നിന്റെ ആത്മീയത്തെ പിശാച് തിന്നുകളഞ്ഞു, നിന്റെ ജീവിതത്തെ പിശാച് തിന്നുകളഞ്ഞു, സഹോദരി നിന്റെ കുടുംബത്തിനകത്ത് പിശാച് കയറി കഴിഞ്ഞു. എന്താ ജീവിതത്തിൽ ആരാധനയ്ക്ക് സ്ഥാനം കൊടുക്കാത്തത്? എന്താ ദൈവത്തിന് സ്ഥാനം കൊടുക്കാത്തത്? എന്താ ദൈവത്തെ ആരാധിക്കാൻ ഓടാത്തത്? അല്ലേ സാത്താൻ എവിടെയോ കയറി അവൻ നിന്റെ അറകൾക്കകത്ത് കുടിവാർക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പൽക്കാലം അവിടേക്ക് പരിശുദ്ധാത്മാവിനെ കടത്തിവിട. പരിശുദ്ധാത്മാവ് ഇറങ്ങി ചെന്നിട്ട് കുടിയിരിക്കുന്ന സാത്താന്റെ കരാളഹസ്തത്തെ ഉടയ്ക്കുവാൻ. സ്തോത്രം പറ. ഒരുവനെ താഴ്ത്താനും ഒരുവനെ ഉയർത്താനും ദൈവത്തിന് കഴിയും. സ്തോത്രം. Praise the Lord, praise the Lord. Hallelujah, hallelujah. രക്തത്താൽ ജയമെടുക്കുന്നു. എപ്പോഴും നമ്മുടെ തല വർക്കുള്ളതായിരിക്കണം, വർക്ക് ഔട്ടാകരുത്, പ്രവർത്തന രഹിതമില്ലാതെ ഇരിക്കരുത്, പ്രവർത്തനം ഉണ്ടായിക്കൊണ്ടിരിക്കണം കേട്ടോ. ഹല്ലേലൂയ. ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, ആമേനാമേ സ്തോത്രം, ദൈവത്തോട് സമത്വത്തെ കുറിച്ചിരിക്കുന്ന വ്യക്തിക്ക് നല്ല നോളജ് ഉണ്ടാകണം, നല്ല നോളജ് ഉണ്ടാകണം കേട്ടോ. ഉടവന ഹടകവന ഘടകസിയ. നിന്റെ ഭാര്യ ചലിക്കുമ്പോൾ നീ അറിയണം, ചലനം ശരിയാണോ ശരിയല്ലേ, പറയുന്ന വാക്ക് എനിക്കുള്ളതാണോ എന്നെ പാസ് ചെയ്യുന്നതാണോ എന്ന് തിരിച്ചറിയാൻ നിനക്കൊരു ആത്മീയ വെളിപ്പാട് വേണം. ഹല്ലേലൂയ. നിന്നെ ഒരു ഭർത്താവ് പറയുന്നത് ശരിയാണോ ശരിയല്ലേ എന്ന് അറിയാൻ നീ ഒരിക്കലും വെളിപ്പാടുള്ളവളായിരിക്കണം. ആ വെളിപ്പാട് നഷ്ടപ്പെട്ടു പോയാൽ, വെളിപ്പാട് നഷ്ടപ്പെട്ടു പോയാൽ പല പടുകുഴിയിൽ നമ്മൾ വീഴ, പാപ പങ്കുലത്തിലേക്ക് വീഴ. ഇന്ന് പൽക്കാലം അത് വരാതിരിക്കണമെങ്കിൽ നിന്റെ കല്ലില് ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് എന്റെ കാൽ വഴുതുവാൻ അവൻ അനുവദിക്കുന്ന ദൈവമല്ല.